അനിശ്ചിതത്വത്തിലും തീരാസങ്കടത്തിലും അർജുന്റെ കുടുംബം. അർജുൻ ഓടിച്ച KA 15 A 7427 എന്ന ഭാരത് ബെൻസ് ലോറി റഡാറിൽ തെളിഞ്ഞു. ലൊക്കേഷൻ കണ്ടെത്തി തിരച്ചിൽ തുടരുകയാണെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഭാരത് ബെൻസ് ലോറി മണ്ണിനടിയിൽപ്പെട്ടിട്ടും 4 ദിവസമായി. തടി കയറ്റിയ ലോറിക്ക് ഏകദേശം 25 ടണ്ണിലേറെ ഭാരമുണ്ട്. അതിൽ ജീവന്റെ മിടിപ്പുമായി അർജുനുണ്ടെന്ന വേദനയിലാണ് കുടുംബം. കർണാടകയിലെ ബെളഗാവിയിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്ക് തടി കയറ്റി വരികയായിരുന്നു അർജുൻ. കഴിഞ്ഞ 8-നാണ് കർണാടകയിൽ പോയത്. 17-ന് തിരിച്ചെത്തേണ്ടതായിരുന്നു. മണ്ണിടിച്ചിലിൽ കുടുങ്ങിയെന്ന വാർത്തയിൽ നടുങ്ങിക്കഴിയുകയാണ് കുടുംബം. വണ്ടിയുടെ എഞ്ചിൻ കഴിഞ്ഞ ദിവസം വരെ ഓണായിരുന്നുവെന്ന് ഭാരത് ബെൻസ് ഉടമ അറിയിച്ചിരുന്നു. കനത്ത മണ്ണിടിച്ചിലിൽ മൊബൈൽ ടവറുകൾ അടക്കം തകർന്നിട്ടുണ്ട്. ഇതോടെ 2 ദിവസമായി അർജുന്റെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം രാവിലെ ഭാര്യ കൃഷ്ണപ്രിയ വിളിച്ചപ്പോൾ ഫോൺ ബെല്ലടിച്ചു. ഇന്നലെ ബന്ധു വിളിച്ചപ്പോഴും ബെല്ലടിച്ചു. 2 തവണയും ബെല്ലടിച്ച് അവസാനിച്ചു. പിന്നീട് കിട്ടാതായി. ഇതോടെയാണ് പ്രതീക്ഷ സങ്കടത്തിലേക്ക് വഴിമാറിയത്. എന്നാൽ പിന്തുണയുമായി വിവിധ മേഖലയിൽ നിന്നും വിളികളെത്തിയതോടെ ധൈര്യം സംഭരിച്ചിരിക്കുകയാണ് ഇവർ. തലേന്ന് രാത്രി വരെ എന്നോട് സംസാരിച്ചിരുന്നു. നല്ല ശക്തമായ മഴയാണ് എന്ന് പറഞ്ഞിരുന്നു. മണ്ണിടിച്ചിലിനെ പറ്റി പറഞ്ഞിരുന്നില്ല. രാത്രി വണ്ടിയോടിച്ച് രാവിലെ അവൻ ഉറങ്ങുന്ന സമയമാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ രാവിലെ 10-ന് അങ്ങോട്ട് വിളിച്ചു, കിട്ടിയില്ല. അർജുന്റെ മുതലാളിയുടെ മറ്റൊരു വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ് സമീർ. വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങാതിരിക്കാൻ ഇവർ പരസ്പരം പുലർച്ചെ വരെ സംസാരിക്കാറുമുണ്ട്. രാവിലെ 11 ആയപ്പോൾ സമീർ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, നിങ്ങളെ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവനാണ് മണ്ണിടിഞ്ഞ കാര്യം പറഞ്ഞത്. 10 മീറ്റർ വരെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. മണ്ണിടിയുന്നതിന് മുൻപ് ആ പ്രദേശം കടന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ വളഞ്ഞു ചുറ്റി 2 ദിവസം യാത്ര ചെയ്തേ വരാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്. പിന്നീടാണ് GPS location ഇവർ സ്ഥിരമായി വിശ്രമിക്കുന്ന സ്ഥലത്ത് തന്നെയാണെന്ന് കാണിക്കുന്നത്. ആദ്യ ദിവസങ്ങളിലൊന്നും തിരച്ചിലുണ്ടായില്ല. വെള്ളിയാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും വീട്ടിലെത്തിയിരുന്നു. അപകടമുണ്ടായ വിവരമറിഞ്ഞ് ഞാൻ തുടർച്ചയായി ഫോണിൽ വിളിച്ചു. ഇടയ്ക്കൊരു വട്ടം ഫോൺ ഫുൾ റിംഗ് അടിച്ചു, പിന്നെ നിലച്ചു. ആ മണ്ണിനടിയിൽ എവിടെയോ ആൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പെട്ടെന്ന് മണ്ണ് മാറ്റി രക്ഷപ്പെടുത്തണം. അതിനുള്ളിലുണ്ടെന്നും തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബന്ധുക്കളൊക്കെ അവിടെയുണ്ട്. കർണാടക പോലീസിന് ആദ്യം ഗതാഗതം പുനരാരംഭിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വശങ്ങളിലെ മണ്ണ് നീക്കാനൊന്നും അവർക്ക് താല്പര്യമില്ലായിരുന്നു. വണ്ടിയുടെ മുതലാളി പറഞ്ഞത് നല്ല സുരക്ഷയുള്ള വണ്ടിയാണെന്നാണ്. അതിനുള്ളിലേക്ക് മണ്ണൊന്നും വീഴില്ല. പുതിയ വണ്ടിയാണ്, പെട്ടെന്ന് തകരില്ല. AC work ചെയ്യുന്നുണ്ടെങ്കിൽ ജീവനോടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. 4 ദിവസമായി മോനെ കാണാതായിട്ട്. എന്റെ മോനെ ഇവിടെ എത്തിച്ചു തന്നാൽ മതിയെന്ന് അർജുന്റെ അച്ഛൻ പറയുന്നു. ചേവായൂർ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. 4 ദിവസമായി മരുമകൻ അടക്കമുള്ളവർ അവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തിരച്ചിൽ വേഗം പൂർത്തിയാക്കി മോനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുമെന്നും അർജുന്റെ അച്ഛൻ പറയുന്നു. അപകടത്തിൽ കൂടുതൽ പേർ കുടുങ്ങിയോ എന്നറിയാൻ പുഴയിലും പരിശോധിക്കുമെന്ന് കർണാടക SP Narayana പറഞ്ഞു. ലോറിയുണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് 50 അടി ഉയരത്തിൽ മണ്ണുണ്ടെന്നും SP വ്യക്തമാക്കി. ലോറിക്ക് സമീപത്തെത്തിയെന്നും MVI ഉദ്യോഗസ്ഥൻ അറിയിച്ചു. 6 മീറ്റർ മണ്ണ് ലോറിക്ക് മുകളിലുണ്ടെന്ന് MVI Chandrakumar പറഞ്ഞു. 4 ദിവസം മുമ്പാണ് മലയിടിഞ്ഞ ലോറിയടക്കം അർജുൻ മണ്ണിനടിയിലായത്. ഗോവ ബംഗളൂരു ദേശീയപാതയിൽ ഉത്തരകന്നഡ ജില്ലയിലെ ankola shirur മലഞ്ചെരുവിലാണ് kozhikode കക്കോടി കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ അർജുനെ ലോറിയടക്കം കാണാതായത്. News desk Keralakaumudi.